ഇന്ത്യയിൽ കുവോണിക്കൊപ്പം ജോലി ചെയ്യുന്നതിനിടയിൽ, നീണ്ട ക്യൂകൾക്കും എംബസികളിലേക്കുള്ള രാത്രി യാത്രയ്ക്കും കാരണമാകുന്ന വിസ കാലതാമസം മിസ്റ്റർ കർക്കാരിയ ശ്രദ്ധിച്ചു. ഡോക്യുമെൻ്റ് സ്കാനിംഗ്, അപ്പോയിൻ്റ്മെൻ്റ് ഷെഡ്യൂളിംഗ് തുടങ്ങിയ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ കൈകാര്യം ചെയ്ത് എംബസി ഓഫീസർമാർക്ക് തീരുമാനമെടുക്കുന്നതിന് കൂടുതൽ സമയം നൽകുന്നതിന് അദ്ദേഹം യുഎസ് എംബസിയോട് കാര്യക്ഷമമായ ഒരു പ്രക്രിയ നിർദ്ദേശിച്ചു. ഡോക്യുമെൻ്റ് ശേഖരണം, അപ്പോയിൻ്റ്മെൻ്റ് ഷെഡ്യൂളിംഗ്, പാസ്പോർട്ട് ലോജിസ്റ്റിക്സ് എന്നിവയുമായി എംബസികളെ പിന്തുണയ്ക്കുന്ന, തുടക്കത്തിൽ കുവോനിയുടെ ഭാഗമായ VFS 2001-ൽ സൃഷ്ടിക്കുന്നതിലേക്ക് ഇത് നയിച്ചു. എംബസികളേക്കാൾ VFS വ്യക്തികളിൽ നിന്ന് സേവന ഫീസ് ഈടാക്കുന്നു. യുഎസ് എംബസിയിൽ തുടങ്ങി, 151 രാജ്യങ്ങളിലായി 12,800-ലധികം ജീവനക്കാരുള്ള 3,450 കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന VFS 68 സർക്കാരുകളിലേക്ക് വ്യാപിപ്പിച്ചു. 22 വർഷത്തിനുള്ളിൽ 290 ദശലക്ഷത്തിലധികം വിസ അപേക്ഷകൾ ഇത് പ്രോസസ്സ് ചെയ്തു. VFS ഇപ്പോൾ 142 രാജ്യങ്ങളിൽ യുകെ വിസയും പൗരത്വ അപേക്ഷകളും കൈകാര്യം ചെയ്യുന്നു. പ്രതിവർഷം 3.8 ദശലക്ഷം അപേക്ഷകരെ കൈകാര്യം ചെയ്യുന്നു. 84 രാജ്യങ്ങളിൽ കേന്ദ്രങ്ങൾ തുറക്കാൻ പദ്ധതിയിടുന്നു. ആഗോള ബയോമെട്രിക് സേവനങ്ങൾക്കായി ഓസ്ട്രേലിയയുമായി കരാറും ഉണ്ട്. സൂറിച്ചിലും ദുബായിലും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന VFSന് ബ്ലാക്ക്സ്റ്റോണിന്റെ പിന്തുണയുണ്ട്. ന്യൂനപക്ഷ ഓഹരികൾ കുവോനി, ഹ്യൂജൻടോബ്ലർ ഫൗണ്ടേഷൻ, ഇക്വിറ്റി എന്നിവയുടെ കൈവശമുണ്ട്.